എത്ര പേർക്ക് ഹസ്ബൻഡിന്റെ നിഴലാകാതെ ഒപ്പം സഞ്ചരിക്കാൻ ആഗ്രഹമുണ്ട്? ഫാമിലിക്കും ഡ്രീംസിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഞാനോ ഗവൺമെന്റ് ജോലി രാജിവെച്ചു. ഇനി എന്റെ ബിസിനസ്സിൽ എന്നെ സഹായിച്ച ടിപ്സുകൾ നിങ്ങൾക്കറിയണ്ടേ?
ഒരു ഗവൺമെന്റ് ജോലി വേണ്ടെന്ന് വെച്ച് ഓൺലൈൻ business ബുട്ടിക്കില് സ്വന്തം ഒരു സ്ഥാനം ഉയർത്തിയ ഒരു വ്യക്തി കൂടിയാണ്. One and only powerful woman. Let me invite Mrs. Sini.
Thank you all. നിങ്ങൾക്ക് എത്ര പേർക്ക് business ക്വാളിഫിക്കേഷനോ ടെക്നിക്കൽ നോളജോ ഈവൻ ഒരു staff പോലും ഇല്ലാതെ ഞാനെങ്ങനെ 6 മാസത്തിനുള്ളിൽ 6 ലക്ഷം സമ്പാദിച്ച് ഒരു ഹാൾ ഓഫ് വിന്നറായി എന്നറിയാൻ ആഗ്രഹമുണ്ട്? Thank you. ഞാൻ സിനി അജികുമാർ, ബാംഗ്ലൂരാണ് താമസം. കല്യാണി ക്ലോസർ എന്ന ഓൺലൈൻ ബൊട്ടിക്കിന്റെ ഫൗണ്ടറാണ്. 8 വർഷമായി ഈ business രംഗത്തുണ്ട്. നിങ്ങളിൽ എത്ര പേർക്ക് സ്വന്തം വരുമാനം കൊണ്ട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്? Thank you. എങ്കിൽ ഞാൻ എൻ്റെ സ്റ്റോറി പറയാം. ഞാനും എൻ്റെ ഹസ്ബൻഡും ഡൽഹിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. business സ്റ്റാർട്ട് ചെയ്യുന്നതിനായി ഹസ്ബൻഡ് ബാംഗ്ലൂർ വന്നു. കുട്ടികളുടെ സ്കൂളിംഗ് സ്റ്റാർട്ടായപ്പോൾ എൻ്റെ മുന്നിൽ 2 ഓപ്ഷനായിരുന്നു. ഒന്നെങ്കിൽ ഗവൺമെൻറ് ജോലി രാജിവെച്ച് ഫാമിലിക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ബാംഗ്ലൂർ എത്തുക, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഡൽഹിയിൽ തന്നെ നിൽക്കുക. സാധാരണ 90% ആൾക്കാരും എന്തായിരിക്കും തിരഞ്ഞെടുക്കുക? ഉറപ്പായും ഗവൺമെൻറ് ജോബ്. പക്ഷേ ഫാമിലിക്കും ഡ്രീംസിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഞാനോ ഗവൺമെൻറ് ജോലി രാജിവെച്ചു. ബാംഗ്ലൂരെത്തി. ബാംഗ്ലൂർ എത്തിയതിന് ശേഷം എന്ത്, എവിടെ, എങ്ങനെ തുടങ്ങണം എന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി. ഹസ്ബൻഡ് വളരെ സപ്പോർട്ടീവായിരുന്നു. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വാശിയുണ്ടായിരുന്നു, സ്വന്തം കാലിൽ നിൽക്കുക. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു. സമൂഹം എപ്പോഴും മാത്സിൻ്റെ ലോകത്താണ്. ഒരുപാട് പരിഹാസങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ. ഇത്രയും ഇന്നത്തെ കാലത്ത് ഒരു ഗവൺമെൻറ് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാലത്ത് നീ ഗവൺമെൻറ് ജോലി ഉപേക്ഷിക്കുന്നു. പക്ഷേ ഡ്രീം ലൈഫ് ഹബിന് വരുന്നതിന് മുമ്പ് എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്നും ഡ്രീംസിനും എൻ്റെ ഫാമിലിക്കും ഒപ്പം തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പാഷനായ കല്യാണി കോട്ടർ എന്ന ഓൺലൈൻ ബൊട്ടിക് business തുടങ്ങാനുള്ള സാഹസം ഏറ്റെടുത്തു. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങളായിരിക്കും നമ്മുടെ വിജയം നിർണ്ണയിക്കുന്നത്. പക്ഷെ ഒരു ബിസിനസ്സിന്റെ സിസ്റ്റം എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നോ അതെങ്ങനെ ഇംപ്രൂവ് ചെയ്യണമെന്നോ ഒരു ഐഡിയയും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഫേസ്ബുക്കിൽ വിപിൻ സാറിൻ്റെ ആഡ് കാണുന്നതും സാറിൻ്റെ 99 വെബിനാറിൽ ജോയിൻ ചെയ്യുന്നതും. 99 വെബിനാറിൽ ജോയിൻ ചെയ്തപ്പോൾ വളരെ സിമ്പിളായി സാർ എങ്ങനെ digital marketing പഠിപ്പിക്കുന്നു എന്ന് കണ്ടപ്പോൾ എനിക്ക് സാറിൻ്റെ സിൽവർ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം തോന്നി. സിൽവർ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ടെക്നിക്കൽ നോളജ് ഒന്നും അറിയാത്ത എനിക്ക് സാറിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ട് ടീമിൻ്റെ ഗൈഡൻസ് ആവശ്യമാണെന്ന് തോന്നിയ ഉടനെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ സാറിൻ്റെ ഡയമണ്ട് കോഴ്സിൽ ജോയിൻ ചെയ്തു. സാറിൻ്റെ ഡയമണ്ട് കോഴ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് സാറിൻ്റെ ലൈവ് ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്യുകയും കുറേ നോട്ട് ബുക്കുകളിൽ സാറിൻ്റെ നോട്ട്സുകൾ കുത്തിക്കുറച്ചും സാറിൻ്റെ എങ്ങനെ എൻ്റെ business ഇംപ്രൂവ് ചെയ്യണമെന്നുള്ള ക്ലാരിറ്റി കിട്ടുകയും സോഷ്യൽ മീഡിയയിൽ കല്യാണി കൗച്ചർ എന്ന ബ്രാൻഡിങ് ക്രിയേറ്റ് ചെയ്യുകയും സാറിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ടിൻ്റെ ഹെൽപ്പോട് കൂടി തന്നെ പെയ്ഡ് ആഡ് ചെയ്യുകയും അതിൽ കിട്ടുന്ന ലീഡ്സിനെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് ആക്കുകയും അങ്ങനെ ആ ഗ്രൂപ്പിലെ എൻ്റെ ഡിസൈൻസും ഡീറ്റെയിലും ഷെയർ ചെയ്ത് ക്ലോസിങ് നല്ല രീതിയിൽ നടത്തി അതിന് എനിക്ക് 6 ലക്ഷത്തിന് മേലെ സമ്പാദിക്കാൻ സാധിച്ചു. ഇനി എൻ്റെ ബിസിനസ്സിൽ എന്നെ സഹായിച്ച ടിപ്സുകൾ നിങ്ങൾക്കറിയണ്ടേ? Tips number 1, festival offer. ഞാൻ എല്ലാ ഫെസ്റ്റിവലിനും ഓഫർ കൊടുക്കുമായിരുന്നു. ആ ഓഫറിലൂടെ എനിക്ക് നല്ല ലീഡ്സ് കളക്ട് ചെയ്യുകയും അത് 6 ലക്ഷത്തിന് മേൽ സമ്പാദിക്കുവാനും സാധിച്ചു. ടിപ്സ് നമ്പർ 2, Attend all live classes. എല്ലാ ലൈവ് ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യുകയും സാറിൻ്റെ ഓരോ ലൈവ് ക്ലാസ്സുകളും പുതിയ പുതിയ അറിവുകളാണ് അതിൻ്റെ ബിസിനസ്സിൽ നടപ്പാക്കുകയും അങ്ങനെ എൻ്റെ business സ്കെയിലപ്പ് ചെയ്യാനും സാധിച്ചു. അതുപോലെ തന്നെ tips number 3, customer feedback. കസ്റ്റമറിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കുകൾ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും ഫീഡ്ബാക്ക് തരുന്ന കസ്റ്റമർക്ക് അടുത്ത ഓർഡറിൽ ഡിസ്കൗണ്ട് കൊടുക്കുകയും അങ്ങനെ ഒരു കസ്റ്റമർ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും സാധിച്ചു. സാറിൻ്റെ 1 to 1 സെക്ഷനിലൂടെ എനിക്ക് ഒരു ഓൺലൈൻ ട്രെയിനർ എങ്ങനെയാകാമെന്നുള്ള ക്ലാരിറ്റി കിട്ടുകയും ചെയ്തു. ഇനി എൻ്റെ യാത്ര അതിലേക്കാണ്. എൻ്റെ മിഷൻ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം ബോട്ടിക് ഓണേഴ്സിന് business sale ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഹസ്ബൻഡിന്റെ നിഴലാകാതെ ഒപ്പം സഞ്ചരിക്കാൻ ആഗ്രഹമുണ്ട്? എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാക്കുകൾ ഇഷ്ടമാകും. ഞാൻ വിനോദ് ഡെക്കോസ് LLP എന്ന ഒരു ഇന്റീരിയർ കമ്പനിയുടെ ഒരു ഡയറക്ടർ കൂടിയാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി ഞാൻ ഇഷ്ടപ്പെടുന്നതും ഞാൻ സന്തോഷിക്കുന്നതും ഈ കല്യാണി കൗണ്ടർ എന്നതിൻ്റെ ഫൗണ്ടർ എന്നറിയപ്പെടാനാണ്. കാരണം വിനോദ് ഡെക്കോസ് LLP എന്നത് എൻ്റെ ഹസ്ബൻഡ് വളർത്തിയ കമ്പനിയാണ്. അതിലെ ഒരു സപ്പോർട്ട് സിസ്റ്റം മാത്രമാണ് ഞാൻ. പക്ഷേ ഈ ഹാൾ ഓഫ് ഫെയിം വിന്നർ എന്നുള്ളത് എൻ്റെ പ്രയത്നം കൊണ്ട് മാത്രം നേടിയതാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു business ക്വാളിഫിക്കേഷനോ ടെക്നിക്കൽ നോളേജോ ഈവൻ ഒരു staff പോലും ഇല്ലാതെ എനിക്കിത് സാധിക്കുമെങ്കിൽ ഉറപ്പായും എൻ്റെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഇത് സാധിക്കും. നിങ്ങൾക്ക് നാളെ എന്നെ പോലെ ഒരാളാകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് എന്നെ ഈ യാത്രയിൽ ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. ഫസ്റ്റ് വിപിൻ സാർ. സാറിൻ്റെ ഒരു ഡയമണ്ട് ലൈവ് ക്ലാസ്സിൽ പറയുകയുണ്ടായിരുന്നു, ഞാൻ സാറിൻ്റെ ഡ്രീം കസ്റ്റമറിൽ ഒരാളായിരിക്കുമെന്ന്. എന്നിൽ അർപ്പിച്ച ആ വിശ്വാസത്തിന് നന്ദി സാർ. അതുപോലെ തന്നെ യൂട്യൂബിലെ ഓരോ ലിങ്കുകളും ഷെയർ ചെയ്ത് ഓരോ ഗൈഡൻസും തന്നു തന്ന ഷാൽ മിസ്സിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. അതുപോലെ തന്നെ എല്ലാ ലൈവ് സെക്ഷൻസും അറ്റൻഡ് ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്ന വിമൽ സാർ, ശർമ്മ മിസ് നന്ദി. അതുപോലെ തന്നെ എല്ലാ jj ടീമുകൾക്കും എൻ്റെ നന്ദി. അതിനേക്കാളുപരി ജഗദീശ്വരനോട്, എൻ്റെ ഫാമിലിയോട്, എൻ്റെ ഹസ്ബൻഡിനോട്, എൻ്റെ കുഞ്ഞുങ്ങളോട്, എല്ലാവരോടും നന്ദി. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഒരു business ക്വാളിഫിക്കേഷനോ ടെക്നിക്കൽ നോളേജോ ഇല്ലാത്ത എനിക്കിത് സാധിക്കുമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും സാധിക്കും. നിങ്ങൾ നാളെ നിങ്ങളും ഒരാളാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Ladies and gentlemen, give it up for Siri Adikumar. Super, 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 ma'am, super, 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 super. Great.
For just a second. Second. Think about your dream life. Dream life. Imagine it. Feel it. Feel it.